അച്ചായൻ ഇപ്പോൾ പെട്ടെന്ന് വിവാഹിതനായി എന്നൊരു സാധനം വന്നിട്ടുണ്ട്. അച്ചായൻ്റെ പ്രൊഫൈലിൽ ആ കുട്ടിയെ താലി കെട്ടുന്ന പടം വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. അതോടൊപ്പം തന്നെ അച്ചായൻ്റെ ആ കുട്ടിയുടെയും ഫേസ് നമ്മൾ റിവീൽ ചെയ്യാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അച്ചായൻ്റെ കുട്ടിയുടെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇട്ടും പോലെ നോക്കേണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഈ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്. നിങ്ങൾ ആ ബെല്ലൈക്കണെ പിടിച്ചൊന്ന് കിണുകിണ അടിച്ച് വെക്കുക. അപ്പം നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപട എത്തും. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചടപടയെന്ന് കാണാനും പറ്റും. ഇനി ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ഇടുക. കുറഞ്ഞ പക്ഷം ഒരു ലൈക്കോ അല്ലെങ്കിൽ ഒരു ഹാർട്ടോ കമൻറ്റായിട്ട് ഇടുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമാക്കും. ഇപ്പം നമ്മുടെ റീച്ച് പരിതാപകരം കഴിഞ്ഞ് ശോചനീയമായിട്ട് കടന്ന് പുഴുത്തളിയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിടുക. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊപ്പിയുടെ കൂടെ നടന്ന അച്ചായനുണ്ടല്ലോ, ഈ തൊപ്പിയെ പോലെ തന്നെ അച്ചായനും അത്യാവശ്യം നല്ലൊരു കണ്ടൻറ്റ് മേക്കറാണ്. അച്ചായൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നാളുകൾ എന്ന് പറഞ്ഞാൽ അച്ചായൻ്റെ ബർത്ത്ഡേയുടെ അന്ന് അച്ചായൻ്റെ ഒരു കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ അച്ചായൻ്റെ സ്റ്റാറ്റസിൽ ഒരു പെൺകുട്ടിയെ അച്ചായന് ഉമ്മ വെക്കുന്നതും അച്ചായനും ആ കുട്ടിയും കൂടെ ഇതിങ്ങനെ നിൽക്കുന്നതും ആ സാധനത്തിനെക്കുറിച്ച് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ആ കുട്ടിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആ കുട്ടി ഒരു വീഡിയോ ആയിട്ട് വന്നിരുന്നു. ആ കുട്ടിയാണ് ആ വീഡിയോയിൽ കണ്ടത്. അത് ഞാൻ അയച്ചു കൊടുത്ത ഫോട്ടോ അല്ല, പുള്ളിക്കാരൻ എന്നെ വിവാഹം കഴിക്കണം വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കങ്ങനത്തെ താല്പര്യമൊന്നുമില്ല, പുള്ളിയായിട്ട് ഞാൻ സെറ്റാവത്തില്ല, ഞാൻ കാണുന്നവരോടൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് ഇതിങ്ങനെയൊന്നും അല്ല, ഇതെന്താ എൻ്റെ ഇതിങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കുട്ടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ കുട്ടിയും ഇദ്ദേഹവും തമ്മിൽ നോക്കുകയാണെങ്കിൽ ഇവർ തമ്മിൽ ഒന്നിച്ചുള്ള ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു തീർച്ചയായിട്ടും പോയി കാണുക. ആ കുട്ടിയെ ഞാൻ വെറുതെ അത് തീർന്നുകൊണ്ട് ഇങ്ങോട്ട് വലിച്ചിടാത്ത കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അച്ചായൻ്റെ ബർത്ത്ഡേക്ക് അച്ചായൻ ഒരു പെൺകുട്ടിയെ ഓർത്ത് വിഷമിച്ച് വിലാപിച്ച് ഇരുന്നൊരു സാധനം ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ.
എന്നാലും നമ്മൾ ആഘോഷിക്കാം.
ചില പോയവര് പോയി, നമുക്കിനി ജീവിക്കാം.
കൊണ്ടുവരാ കൂടെ ഉണ്ട്.
ഇതെന്താണ്?
ഇല്ലില്ല, ചുമ്മാ ഇരിക്കട്ടെ. ആശയുണ്ടെങ്കിൽ നിരാശ സങ്കടമുണ്ട്, എന്നാലും നമ്മൾ ആഘോഷിക്കാം.
ചില പോയവര് പോയി, നമുക്കിനി ജീവിക്കാം.
കൊണ്ടുവരാ കൂടെ.
അപ്പോൾ അതാണ് സംഭവം. ഇതിനകത്ത് ഈ അച്ചായൻ കാണിക്കുന്നത് ആ കുട്ടിയാണോ ഈ കുട്ടിയാണോ, ഇപ്പം ഇതിൽ ഏത് കുട്ടി ഇതെന്നുള്ളതാണ് നമ്മുടെ സംശയം. ബേസിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ അച്ചായൻ്റെ സ്റ്റാറ്റസിനകത്ത് അതിനുശേഷം മറ്റേ കുട്ടി ചുംബിക്കുന്ന രംഗങ്ങളൊക്കെയാണ് വന്നത്. അപ്പോൾ നമ്മൾ പറയാൻ പറ്റത്തില്ല, നമ്മൾ തെറ്റിദ്ധരിക്കത്തില്ലേ, സ്വാഭാവികമായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കും, നമ്മൾ ധരിച്ചു. അതുപോലെ തന്നെ അച്ചായൻ ആ കൂടിരുന്ന കുട്ടിയാണെങ്കിൽ രംഗത്ത് വരികയും ചെയ്തു, ഇയാൾ എന്നെ ഭയങ്കര ശല്യമാണ് പണ്ടാരക്കാരൻ, ഞാൻ എനിക്ക് ആദ്യം മനസ്സിലുള്ള സെറ്റാവത്തില്ലെന്ന്, ഇയാൾ വെറും കൂതറയാണ് കച്ചറയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കുട്ടിയും വരുന്നുണ്ടായിരുന്നു.
ഇത് പിന്നെ എന്താ സംഭവിച്ചതെന്നറിയത്തില്ല. അച്ചായൻ ഇപ്പോൾ പെട്ടെന്ന് വിവാഹിതനായി എന്നൊരു സാധനം വന്നിട്ടുണ്ട്. അച്ചായൻ്റെ പ്രൊഫൈലിൽ ആ കുട്ടിയെ താലി കെട്ടുന്ന പടം വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. താലി കെട്ടിയിരിക്കുകയാണ് അപ്പോൾ അച്ചായൻ ആ കുട്ടീനെ. ഇനി ആ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അച്ചായൻ രാവിലെ തൊപ്പിയുടെ വീട്ടിൽ വരുന്നു. അണ്ണാ തൊപ്പി, എനിക്ക് കല്യാണം കഴിക്കണം, എന്നെ നീ കെട്ടിച്ചു വിടണമെന്ന് പറയുന്നു. അച്ചായൻ തൊപ്പി അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നു. അങ്ങനെ ഇവർ കെട്ടിക്കാൻ തീരുമാനമാകുന്നു. അച്ചായൻ അമ്പലത്തിൽ പോയി കെട്ടിയിരിക്കും സുഹൃത്തുക്കളെ. അതൊരു തെറ്റൊന്നുമല്ല, ഞാൻ ചുമ്മാ ഒന്ന് മുഴിപ്പിച്ചെന്നേ ഉള്ളൂ. എന്നാലും നമുക്ക് ആദ്യം ആ തൊപ്പി പറയുന്നൊന്ന് കേൾക്കാം.
പറ്റി പറയാനുള്ളത്? രാവിലെ എണീച്ച് ഉറങ്ങി എണീച്ച് കണ്ണും ചിമ്മി പുറത്ത് വരുമ്പോൾ എനിക്ക് കല്യാണം കഴിക്കണം എന്നിട്ട് ഒരാൾ പുറത്തേക്ക് വരും. വേറെ എന്തെങ്കിലും തിന്നാ കഴിക്കും, വേറെ എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞാ ഓക്കെ, ഇത് കല്യാണം കഴിക്കണം രാവിലെ ഉറങ്ങി എണീച്ച് വന്നപ്പോ.
പക്ഷെ കല്യാണം മക്കളെ, ഇതാണ് കല്യാണം.
ഇത്ര പെട്ടെന്ന് ഒരു കല്യാണമൊക്കെ കഴിക്കാൻ പറ്റുമായിരുന്നോ? ഞാനൊക്കെ വെറുതെ ഇവിടെ കഷ്ടപ്പെട്ട് കാലങ്ങളോളം കാത്തിരുന്ന് എൻഗേജ്മെൻറ്റ്, മാങ്ങ തേങ്ങ തൊലി ലക്ഷങ്ങൾ ചിലവുണ്ടാക്കി വെച്ച് ഒരാവശ്യമില്ലാതെ കിട്ടി. ഇത് പുല്ല് രാവിലെ എണീറ്റ് എനിക്ക് കെട്ടണം, എൻ്റെ പൊന്നെണ്ണ തൊപ്പി എനിക്ക് കെട്ടണം, ആ അച്ചായ കെട്ടണോ, വാ കെട്ടാം. നേരെ ഇവർ അമ്പലത്തിൽ പോകുന്നു, കാര്യപരിപാടികളെല്ലാം കഴിയുന്നു, കെട്ടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കുട്ടി ഹിന്ദു ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇവർ പുറത്ത് വിട്ടിട്ടില്ല. നമ്മൾ അച്ചായൻ്റെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ, ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ അച്ചായൻ സ്റ്റാറ്റസ് മൊത്തം അച്ചായനെ ആൾക്കാർ കല്യാണം വിഷ് ചെയ്തതാണ്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് ഇതേതെങ്കിലും പ്രൊമോഷനോ ഷൂട്ടിങ്ങോ വല്ലതും ആയിരിക്കും എന്നാണ്. പക്ഷേ എല്ലാവരും ഹാപ്പി മാരീഡ് ലൈഫ് അച്ചായൻ എന്ന് പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ അച്ചായൻ എടുത്ത് സ്റ്റോറി ആക്കിയപ്പോഴാണ് ഈ സാധനം റിയൽ ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന സുഹൃത്തുക്കളെ. ഇനി നമുക്ക് അച്ചായൻ്റെ കല്യാണ വീഡിയോ ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് അച്ചായൻ്റെ കല്യാണത്തോടനുബന്ധിച്ച് നടന്നത്. അമ്പലത്തിൽ പോയി അച്ചായൻ മറ്റേ കൈ പിടിച്ച് നടക്കുന്ന സുനാപ്പികളെല്ലാം വന്നിട്ടുണ്ട്. ഈ ചാനലിലുണ്ട്. ഈ ചാനൽ ഞാൻ താഴെ ടാഗ് ചെയ്യാം, നിങ്ങൾ ആ ചാനലിൽ പോയി അത് കണ്ടു നോക്കുക. അതോടൊപ്പം തന്നെ അച്ചായൻ്റെ ആ കുട്ടിയുടെയും ഫേസ് നമ്മൾ റിവീൽ ചെയ്യാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അച്ചായൻ്റെ കുട്ടിയുടെ ഫേസ് ഇതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അച്ചായൻ്റെ ചാനലിൽ അധികം താമസിക്കാതെ, എനിക്കൊന്ന് യൂട്യൂബിൽ വരാൻ സാധ്യതയില്ല, ഇൻസ്റ്റഗ്രാമിൽ വരാൻ സാധ്യതയുണ്ട്. ഏതായാലും സന്തോഷമുണ്ട്. ഏതായാലും ഒരു കുട്ടി ഇത് നമ്മൾ കണ്ടു പഠിക്കേണ്ട ഗുണപാഠമെന്ന് പറഞ്ഞാൽ, നമ്മുടെ മാതൃക എന്ന് പറഞ്ഞാൽ, ഒരു കുട്ടി ആ കുട്ടിക്ക് നമ്മളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമാണേ എനിക്കിഷ്ടമാണേ എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ നടക്കല്ലേ. അപ്പോഴേ വിട്ടിട്ട് അടുത്ത മറ്റേ ലൈനത്ത് പറയുമല്ലോ, ഒരു ബസ് പോയാൽ അടുത്ത ബസ്സിൽ കയറി അങ്ങ് പൊക്കോണം. പക്ഷെ അതത്ര പെട്ടെന്ന് ഇങ്ങനെ ഷിഫ്റ്റ് ആകുന്നുള്ളത് എനിക്ക് തോന്നുന്നു. ഈ അച്ചായൻ്റെ ഇഷ്യൂ നടന്നിട്ടൊരു 15 ദിവസത്തിനകത്തേ ഉണ്ടാവത്തുള്ളൂ. അത്ര അതിനുള്ളിൽ അച്ചായൻ ആ പെൺകുട്ടിയിൽ നിന്നും അതികഠിനമായ പ്രണയത്തിൽ നിന്നും പുറത്തു വന്ന് മറ്റൊരു കുട്ടിയെ പ്രണയിച്ച് ആ കുട്ടിയുടേതായിട്ടുള്ള പ്രണയം വിവാഹത്തിൽ വരെ എത്തിച്ച് വിവാഹം കഴിച്ചു. ഭീകരനാണ് അവൻ, ഭീകരൻ, കൊടും ഭീകരൻ. അപ്പോൾ ഈ മറ്റേ ആ കുട്ടി എന്തിനാണ് ഇതിൻ്റെ ഇടയ്ക്ക് ബലിയാടായെന്ന് മനസ്സിലായില്ല. നമ്മൾ അന്ന് ചെയ്ത വീഡിയോയിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ആ കുട്ടിയോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ മുഖം വെളിച്ചത്തെ കൊണ്ടുവരാം, അല്ലെങ്കിൽ ആ കുട്ടിയെ നാണം കെടുത്താൻ വേണ്ടി ചെയ്തതാണ് ആയിരിക്കാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ കുട്ടി അന്ന് പറയുന്നുണ്ടായിരുന്നു, അച്ചായന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സപ്പോർട്ടൊക്കെ ഉണ്ട്, ആ സപ്പോർട്ടൊക്കെ വെച്ചിട്ട് അച്ചായൻ തീർത്തോളൂ എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. 15 ദിവസത്തിലൊരു പ്രണയമുണ്ടായി അതിനെ വിവാഹത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അച്ചായൻ is great. അച്ചായൻ ഒരു കില്ലാടി തന്നെ. അച്ചായനെ നമ്മൾ സമ്മതിച്ചിരിക്കുന്നു. ഏതായാലും ഈ കുട്ടിയുടെ വിവരങ്ങളൊക്കെ പോകെ പോകെ പുറത്തേക്ക് വരട്ടെ. ഏതായാലും ഈ സന്തോഷ മുഹൂർത്തത്തിൽ നമ്മൾ അച്ചായന് ഒരു ഹാപ്പി മാരീഡ് ലൈഫ് പറയുന്നു. മറ്റേ ഫസീനയായിട്ടുള്ള പ്രശ്നങ്ങളും തൊപ്പിയായിട്ടുള്ള തൊപ്പി പ്രത്യക്ഷപ്പെട്ടു. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ സാധനം. തൊപ്പിയെ അന്ന് ക്രിപ്റ്റോ പോയെന്ന് പറഞ്ഞ് മുങ്ങിയ മുങ്ങല, പിന്നെ തൊപ്പി പ്രത്യക്ഷപ്പെടുന്നത് ഇവിടെ അച്ചായൻ്റെ അമ്മച്ചിയുടെ ട്രീറ്റ്മെൻറ്റായിട്ട് ഇറക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ തൊപ്പീനെ നമ്മളിപ്പോഴാണ് കാണുന്നത്. ഏതായാലും എല്ലാം കൊണ്ടും ഹാപ്പിയാണ് കുമുദ, ഹാപ്പിയാണ് അച്ചി. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എനിക്കിതാണ് കൺഫ്യൂഷൻ കേട്ടോ. ഈ മറ്റൊരു കുട്ടിയെ 15 ദിവസം മുമ്പ് സ്റ്റാറ്റസ് ഇട്ട് ആ കുട്ടിയുടെ ചുംബന സമരമൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ട് 15 ദിവസം കൊണ്ട് മറ്റൊരു കുട്ടി, അപ്പം ഒരു ഗസ്സാണേ, 15 ദിവസം മുമ്പേ ഈ കുട്ടി ഉണ്ടെന്ന് കരുതുക. ഏതാ ഇപ്പം നമ്മൾ കെട്ടി, നമ്മളല്ല, ഈ അച്ചായൻ കെട്ടിയ കുട്ടി കൂടെ ഉണ്ടെന്ന് കരുതുക. അപ്പോൾ ആ കുട്ടി കാണിക്കുക മറ്റേ സ്റ്റാറ്റസ് ഇടുമ്പോഴത്തേനും അതിനകത്ത് ഒരു വഴക്കില്ലാതെ സൗമ്യമായി തീർത്തെങ്കിൽ അച്ചായൻ is great. അതേസമയം നമ്മളൊന്ന് തിരിച്ചാലോചിച്ച് നോക്കി, 15 ദിവസം കൊണ്ട് അച്ചായൻ ഒരു പെൺകുട്ടിയെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് കല്യാണത്തിലേക്ക് എത്തിച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ അച്ചായൻ is great. ഇവിടുത്തെ പല ചെറുപ്പക്കാർക്കും അച്ചായനിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ കിട്ടും. നിങ്ങളങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അച്ചായനുമായിട്ട് ബന്ധപ്പെടുക. ഏതായാലും ഈ വിഷയത്തിൽ ഞാൻ ഇത്രയൊക്കെ പറയുന്നുള്ളൂ. ഏതായാലും ഈ രണ്ട് വിഷയം, മറ്റേ കുട്ടിയുടെ വിഷയം ഈ കുട്ടിയുടെ വിഷയം കാണുമ്പോൾ നിങ്ങൾക്ക് ഏത് കുട്ടിയാണ് എന്ത് തേങ്ങയെന്ന് മനസ്സിലാവുന്നൊരു കമൻറ്റ് ഇടുക. മറ്റു വീഡിയോ കാണുന്നവരെ ബൈ.